അതെ, ഈ ഒരു ഇല ഉണ്ടോ എന്നാൽ ഒന്നും നോക്കണ്ട കേട്ടോ. നിങ്ങളുടെ വാഷ് ബേസ് ആണെങ്കിലും അതുപോലെ ബാത്റൂമിലെ ടൈല്, ബക്കറ്റ്, അതുപോലെ ക്ലോസറ്റിലെ മഞ്ഞക്കറൊക്കെ മാറിക്കിട്ടാനും നല്ലതുപോലെ പള പള തിളങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് എളുപ്പത്തിൽ ചെയ്ത് കൊടുക്കാം. അപ്പം ഞങ്ങളുടെ വയനാട്ടിലേക്ക് ഈ ഒരു ഇലയ്ക്ക് കപ്ലങ്ങാന്ന് പറയും കേട്ടോ. നിങ്ങളുടെ നാടും നാട്ടിലേക്ക് പറയുന്ന പേരും കമൻ്റിടാൻ മറക്കരുത്. ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. പെട്ടെന്ന് നമുക്ക് കറ മാറിക്കിട്ടാനും നന്നായിട്ട് വൃത്തിയാക്കി എടുക്കാനൊക്കെ പറ്റും. നമ്മുടെ പ്രത്യേകിച്ചും ക്ലാവ് പിടിച്ച പണ്ടത്തെ വിളക്കൊക്കെ നമുക്ക് നല്ല സൂപ്പറാക്കി എടുക്കാം കേട്ടോ. അതൊക്കെ നമ്മൾ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ കിച്ചണിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന പാത്രത്തിൻ്റെ അടിവശമൊക്കെ കരി പിടിച്ച് നിൽക്കുന്നുണ്ടാവില്ലേ, അപ്പോൾ ആ കരി മാറി കിട്ടാനൊക്കെ ഈ ഒരു ഇല ഒരുപാട് സഹായിക്കും. അപ്പം ഞാനിതാ ഈ ഒരു ഇല ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു സ്പൂണ് ബേക്കിംഗ് സോഡ, ഒരു സ്പൂണ് സോപ്പ് പൊടി, കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അങ്ങ് തിളപ്പിക്കുക കേട്ടോ. തിളച്ച് വന്നിട്ട് നമുക്ക് ഈ ഒരു മട്ടൊക്കെ മാറ്റി ഈ ഒരു വെള്ളം മാത്രം അങ്ങ് അരിച്ചെടുക്കുക. എന്നിട്ട് ഒരു സ്പ്രേ ബോട്ടിലിലോ നിങ്ങൾക്ക് ആക്കിയിട്ട് ഇതിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്ത് അവിടെ നന്നായിട്ട് കുറച്ച് നേരം വെച്ചിട്ട് അങ്ങ് ഉരച്ച് കളയാവുന്നതാണ് കേട്ടോ. നല്ല റിസൾട്ടാണ്, നമുക്ക് എല്ലാം വൃത്തിയാക്കി എടുക്കാൻ പറ്റും. ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാം. പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ.